Hello, welcome back to my channel. ഇന്ന് ഞാൻ ചെയ്യുന്നത് glitter tube വെച്ചിട്ട് ഒരു ഹെയർ ക്ലിപ്പ് ചെയ്യാണ്. നമ്മൾ ഗ്ലിറ്ററിന് ഹെയർ ബോ ചെയ്ത് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ബാക്കി glitter tube വരാറുണ്ട്. അപ്പോൾ അത് നമ്മൾ വെറുതെ കളയാതെ നമുക്ക് ഹെയർ ക്ലിപ്പ് ചെയ്തും വരുമാനം ഉണ്ടാക്കാം. ഒരു മീറ്റർ glitter tube വാങ്ങിയാൽ രണ്ട് ഹെയർ ബോ ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി എന്തായാലും നമുക്ക് എക്സ്ട്രാ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു പീസ് ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലോലിപോപ്പിൻ്റെ ഷേപ്പിൽ ഗ്ലൂ വെച്ച് ഒട്ടിച്ച് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ചെയ്ത് തുടങ്ങാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാ ഞാൻ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒന്ന് റൗണ്ട് ചെയ്ത് മടക്കി മടക്കി എടുക്കുകയാണ് കേട്ടോ. നന്നായി ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് നല്ല രീതിയിൽ ഒട്ടാൻ വേണ്ടിയിട്ട്. അത് നമുക്കിനി മടക്കി മടക്കി ഒരു ലോലിപോപ്പിൻ്റെ ഷേപ്പിൽ ആക്കിയെടുക്കാം. ഇത് നമുക്ക് ഫെൽറ്റ് ഷീറ്റിൽ ഒട്ടിച്ചിട്ടും ചെയ്തെടുക്കാം കേട്ടോ. അതാവുമ്പം കുറച്ചുകൂടെ ഒന്ന് സ്ട്രോങ് ആയിട്ട് ഒട്ടി നിൽക്കും. ഫെൽറ്റ് ഷീറ്റിലും വെച്ച് ചെയ്യാം, പിന്നെ ഇതേപോലെ പ്ലെയിൻ ആയിട്ടും നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസിൽ ഒരു അത്യാവശ്യം ഒരു വലിപ്പം ആയതുകൊണ്ട് ഞാൻ ബാക്കി ചെറിയൊരു പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ബാക്കിയുടെ ഗ്ലൂ കൊടുത്തിട്ട് ഒന്ന് അലിഗേറ്റർ ക്ലിപ്പ് വെച്ചിട്ട് നന്നായി ഒന്ന് ഒട്ടാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട്. glitter tube കൊണ്ട് നമുക്ക് കമ്മലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ബാക്കി വരുന്നത് ഒഴിവാക്കാതെ നമുക്ക് ഓരോരോ ഐഡിയ വെച്ചിട്ട് ചെയ്തെടുക്കാം. റിങ് കമ്മലും ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ ട്യൂബ് ഒട്ടിയിട്ടുണ്ട്. ഇനി നമുക്കത് അലിഗേറ്ററിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ അതിനൊരു പോംപോം വെച്ച് കൊടുക്കുകയാണ്. നമുക്കൊരു മാച്ചിങ് ആയ ഇഷ്ടപ്പെട്ടൊരു കളറ് അതിന് വെച്ച് ഒട്ടിച്ചു കൊടുക്കാം. ഞാനിവിടെ ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലോലിപോപ്പിൻ്റെ ഹെയർ ക്ലിപ്പ് റെഡി ആയിട്ടുണ്ട്. ബാക്കി വരുന്ന എക്സ്ട്രാ പീസ് വെച്ചിട്ട് ചെയ്തതാണ്, പെട്ടെന്ന് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.